ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. അപ്പോൾ ഇതാണ് നമ്മുടെ കണി. ആദ്യം കാണിച്ചത് നാട്ടിലെ കേട്ടോ. ഇപ്പോൾ ഞാൻ ചോറിൻ്റെ ഫോട്ടോ ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ ഊണ് കഴിഞ്ഞിട്ട് ഫോട്ടോ എടുപ്പൊക്കെ നടത്തി, അതെല്ലാം ഞാനൊന്ന് കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ vlog പോലെ നമ്മൾ വിഷുവിൻ്റെ അന്ന് രാവിലെ കണിയൊരുക്കുന്ന കണിയൊരുക്കി വെച്ചിരിക്കുന്നതും കൈനീട്ടം കൊടുക്കുന്നതും ഒക്കെ. ലോക്ക്ഡൗൺ കാരണം കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിക്കാൻ പറ്റുള്ളൂ. ഏട്ടൻ ദുഃഖത്തുനിന്ന് വന്നിട്ട് കുറച്ച് മേടിച്ചതാണ്. അതുകൊണ്ട് മൊത്തം ഫ്രൂട്ട്സൊന്നും ഇല്ല.
അതി പപ്പയുടെ കാല് തൊട്ട്.
എത്ര?
ഇത് കുടുക്കലിട്ടോണേ.
എത്ര? ആ, ഇത് ട്വന്റി റിയാലുണ്ട്.
ട്വന്റി റിയലാ.
ആ ട്വന്റി റിയൽ. വാ, കുടുക്ക എടുത്തോണ്ടോ,
പിന്നെ ട്വന്റി ഫൈവ് ട്വന്റി ഫൈവ്.
എടുത്തോണ്ടോ എടുത്തോണ്ട് ഇവിടെ വന്നിട്ടിട്. എടുത്തോണ്ട് വാ,
ആ,
ഇവിടെ കൊണ്ടു ഇവിടെ കൊണ്ടു.
അമ്മയുടെ കൂടെ മേടിച്ചിട്ടോ.
ഇട്ടോ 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 ഇട്ടോ. ഇച്ചിരി കൂടെ മടക്കി ഇടല്ലേ, അത് കീറും.
ഇതെങ്ങനെ മുടക്കും ഇനി?
ഇപ്പോഴത്തെ ട്വൻറ്റി റിയൽ ഇതാണോ പുതിയതാണോ?
അല്ലല്ല.
എന്നാ മാറ്റിയിട്ടിട്ടാ പോരെ.
ഓ, അതൊന്നും കുഴപ്പമില്ല കേട്ടോ.
ഓക്കെ, എന്നാ എൻ്റെയും കൂടെ ഇട്.
ഇതെത്ര?
എൻ്റെ ട്വൻറ്റി ഫൈവ് ഇട്ടാൽ മതി.
ഞാനിട ഞാനിട ഞാൻ
വേണ്ട, എനിക്കറിയാം, എൻ്റെ എൻ്റെ കാശാ. ആ ഞാനിടട്ടെ.
ആ, ഇടട്ടെ, ആരെങ്കിലും ഇടട്ടെ.
കാണിച്ചിട്ട് കാണിച്ചിട്ട് നോക്കട്ടെ, പൈസ നോക്കട്ടെ. ടെൻ റിയാൽ.
ഇവനെ ടെണ്ണല്ല, ട്വൻറ്റി ഫൈവ് ഉണ്ടത്.
ട്വൻറ്റിയോ?
അത് കഴിഞ്ഞിട്ട് അതിനകത്തൊരു ഫൈവ് ഉണ്ട്.
അപ്പോൾ എത്ര? ട്വൻറ്റി ഫൈവ് ആണോ?
ആ കീറല്ലേ പയ്യെ. പപ്പ ഇടന്നാ മേടിച്ച്.
ഇത് കേറുന്നില്ല കേട്ടോ.
ആ ഇത് പൊട്ടിച്ചിട്ട് വേണം എനിക്ക് അടുത്ത സ്വർണം മേടിക്കാൻ. കൊണ്ടുവെക്ക്.
ഏയ് ഇല്ല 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 ഇല്ല, ഇത് എൻ്റെ പൈസ.
Hi, happy Vishu. ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്.
അങ്ങനെ നമ്മൾ അമ്പലത്തിൽ പോകുന്ന വഴിയാണിത്.
അമ്പലം തുറന്നിട്ടുണ്ടോയെന്ന് അറിയത്തില്ല.
ഈ കൊറോണ വന്നണക്കെ അമ്പലത്തിൽ ഇതുവരെ പോയിട്ടില്ല.
എന്നാലും പോവാണ്. ഇന്ന് പൂ കിട്ടിയില്ല.
കാര്യം എപ്പോഴും ലോക്ക്ഡൗണും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് ഇന്നേ വരെ ഇത്രയും നാളായല്ലോ, ഒന്നൊന്നര വർഷമാവുന്നു, ഇത്രയും നാളായിട്ട് അമ്പലത്തിൽ ഇതുവരെ പോയിട്ടില്ല.
ആദി വാ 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 വാ.
അപ്പോൾ അതിൻ്റെ ഒരു എന്തോന്ന് കാരണം രാവിലെ നമ്മൾ വിഷു ആയാലും ഓണം ആയാലും രാവിലെ ഒരുങ്ങുന്നതാണ് അമ്പലത്തിൽ പോകാനായിട്ട്. പതിവ് പോലെ ഇന്നും ഒരുങ്ങി ഇറങ്ങി, അഥവാ കയറാൻ പറ്റിയാലോ എന്ന് വെച്ചിട്ട്. എന്നിട്ടും നമ്മൾ അവിടെ വാതിലിൽ വരെ പോയിട്ടുണ്ട്. അപ്പോൾ പോകുന്ന വഴി ഞാൻ കാണിക്കുകയാണ്. ഇതാണ് നമ്മുടെ അമ്പലത്തിൽ പോകുന്ന വഴി. നേരത്തെ നോർമൽ ടൈമിലാണെങ്കിൽ ഈ ഒരു സമയത്ത് നമ്മളിവിടെ വരാൻ പെടുന്ന പാട് ഭയങ്കരമാണ്. കാരണം ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. കുറേ വണ്ടികൾ വന്നിങ്ങനെ വരിവരിയായി നിൽക്കേണ്ട ഒരവസ്ഥയാണ്. കാര്യം ഓരോരുത്തരിറങ്ങി പോകുന്നത് കാത്ത് നിൽക്കണം അകത്തോട്ടൊന്ന് കയറാൻ വേണ്ടിയിട്ട്, അത്രയ്ക്ക് തിരക്കായിരിക്കും. വന്നിട്ട് നമ്മൾ ഇഡ്ഡലിയും ചമ്മന്തിയും സാമ്പാറും ഒക്കെ കഴിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം സദ്യയുടെ വട്ടത്തിലേക്ക് പോകാൻ.
ഹായ്. അപ്പം നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. തോരൻ, സാമ്പാർ, ഏത്തയ്ക്ക പച്ചടി, ബീട്രൂട്ട് പച്ചടി, പരിപ്പ്, ചോറ്. ബാക്കി ഇനി മോരും പായസവും ഒക്കെ റെഡിയാവുന്ന അത് കഴിഞ്ഞ് കാണാം. അമ്പലത്തിൽ പോയിട്ട് അമ്പലം തുറന്നിട്ടില്ലായിരുന്നു. കാര്യം കൊറോണ കാരണം അടച്ചിട്ടേക്കുവാ. നമ്മുടെ മീനെയൊക്കെ കണ്ടോ? അപ്പോൾ പിന്നെ ഞങ്ങൾ ലുലു കയറി സാധനമൊക്കെ മേടിച്ചിട്ട് വന്നിരിക്കുകയായിരുന്നു.
നമ്മുടെ ഫുഡെല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മൾ കഴിക്കാൻ പോവാണ്. ആദ്യമൊക്കെ ഇരുന്നു, പിന്നെ ഞാൻ കഴിക്കുകയാണ്.
ഇത്രയും നേരം നല്ല ക്ഷീണമുണ്ട്.
ക്യാമറ ഒന്നും ഹാൻഡിൽ ചെയ്യാൻ എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്നുകൊണ്ട് ഫോട്ടോ വീഡിയോ എടുക്കാനൊന്നും ആർക്കും പറ്റിയില്ല.
ബാക്കി പായസവും മോരും കാച്ചിയിട്ട് ഉണ്ണണം.
അപ്പം ഞാൻ കയ്യിൽ തന്നെ വെച്ചിട്ട് എടുത്തതാട്ടോ.
അപ്പോൾ ഒന്ന് ഒരുങ്ങിയിട്ടൊക്കെ വരാം.
അപ്പോൾ അങ്ങനെ എല്ലാം കഴിഞ്ഞു.
ഞാൻ പായസം അതുണ്ടാക്കട്ടെ. ഓക്കെ. ഇങ്ങനെ നമ്മുടെ ആഘോഷമൊക്കെ കഴിഞ്ഞു, ഊണ് കഴിഞ്ഞു. ഞാനിങ്ങനെ ഫോട്ടോ എടുക്കാൻ വന്നിരിക്കുകയായിരുന്നു. ആദ്യം വന്ന് കുറച്ച് ഫോട്ടോ എടുത്തു തന്ന്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ വിഷു ആഘോഷം ഇവിടെ കഴിഞ്ഞു. അപ്പോൾ എന്താ പറയുന്നത്, എല്ലാവർക്കും നല്ലൊരു വിഷു ആശംസിക്കുന്നു. അപ്പോൾ ബൈ.